ഹലോ ഗൈസ്, ഞാനിന്ന് ഒന്നാം ക്ലാസ്സിലേക്ക് പോവുകയാണ്. Tata, bye bye.
Hi guys, ഇന്ന് ഹോമിയോ ആശുപത്രി വരെ പോവാണേ. പിന്നെ മേഘയുടെ മോള് ഒന്നാം ക്ലാസ്സിൽ പോകുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ ഫസ്റ്റ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഓട്ടോ ഇപ്പം അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. കാത്ത് ഞാനും അമ്മ നിൽക്കുവാണേ. മാലയിടാൻ മറന്നെന്ന് പറഞ്ഞിട്ട് കേട്ടോ, ഞാൻ എൻ്റെ ഊരി ത്യാഗം ചെയ്തിരിക്കുകയാണ്. എൻ്റെ ഞാൻ ഊരി കൊടുത്ത് ഗൈസ്. ഗൈസ് ഓട്ടോ കിട്ടി, ഓട്ടോയിൽ പോവുകയാണ്. അമ്മയ്ക്ക് ഷുഗർ കുറച്ച് കൂടുതലാണ്, അപ്പോൾ അത് നോക്കാൻ വേണ്ടി ലാബിലോട്ട് പോകണം. ലാബ് എത്തി അറിഞ്ഞില്ലെന്ന് തോന്നുന്നു, ഇപ്പോഴാണ് കണ്ടത്. പുനലൂരെത്തി. ഭയങ്കര മഴ ഗൈസ്. പാട്ടൊക്കെ കേട്ടിരിക്കുവാണ് ബസ്സിൽ. അമ്മ ദാ അവിടെ കീഴെ ഇരിപ്പുണ്ട്. ഗൈസ് മഴ പെയ്ത് അളിഞ്ഞു കിടക്കുന്ന പരുവം കണ്ടോ. അങ്ങനെ ആശുപത്രിയിലെത്തിയല്ലോ. ഇതിപ്പം പുനലൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനകത്താണ് ഈ ഹോമിയോ ഹോസ്പിറ്റൽ. ഗൈസ് ഡോക്ടറെ കാണിച്ച് പിന്നെ അമ്മയ്ക്ക് ഷുഗർ നോക്കണമെന്നൊന്നും കഴിച്ചില്ലായിരുന്നു, ഞാനൊന്നും കഴിച്ചില്ലായിരുന്നു. അപ്പം ഞങ്ങൾ ഇമ്പീരിയലിലേക്ക് പോകാമെന്ന് വെച്ച് ഗൈസ് ഇമ്പീരിയലെത്തി. കട്ട വെയിറ്റിംഗ് ആണ് ഗൈസ്, പക്ഷെ കട്ടയൊന്നും കയ്യിലെടുക്കാനില്ല. Guys my chocolate Sharjah. ഞങ്ങൾ കടയിൽ നിന്ന് ഇറങ്ങി പാഴ്സൽ വാങ്ങി. മെഡിക്കൽ സ്റ്റോറിൽ കയറേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ നിൽക്കുന്ന സ്ഥലം ഏതാണെന്ന് പറയുമ്പോൾ അങ്ങ് ദൂരെയാണ് ഗൈസ്. പ്രൈവറ്റ് ഛേ എന്തുവാ കാര്യമാക്കണ്ട, ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ പറ്റും. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലാണേ. ബസ് കയറുക, ഇനി നേരെ വീട്ടിലോട്ട് പോവുക, അതാണ് പരിപാടി. ഇവിടെ കണ്ട പൂക്കളൊക്കെ ഗൈസ്. ഗൈസ് ബസ്സിൽ കയറി പുനലൂർ തൂക്കുപാലം കണ്ടോ. ഇവിടെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ബസ് ഇട്ടേക്കും. ഗൈസ് ഭയങ്കര മഴ പെയ്യുന്നു, കറക്റ്റ് സമയത്ത് ചതിച്ചു. കുടയുണ്ട് ഗൈസ്, എന്നാലും അത്യാവശ്യം മഴയായതുകൊണ്ട് വെയിറ്റിംഗ് ഷെഡിൽ നിൽക്കുവാണേ. ഗൈസ് നടക്കാൻ നിന്നില്ല, ഞങ്ങൾ ഓട്ടോയ്ക്ക് പോവാണേ. തലവേദനയ്ക്ക് പനി മാറി വന്നതേ ഉള്ളതുകൊണ്ട് ഭയങ്കര ബോഡി പെയിൻ ഉണ്ടായി. ഗൈസ് ഞങ്ങളങ്ങനെ വീടെത്തി ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളേ. ബൈ.